Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ പൊൻകുന്നം ഹൈവേ പൂവരണി. ആ പൂവരണിയിൽ നിന്നും ഒന്നര കിലോമീറ്റർ മാത്രം മാറി മനോഹരമായ അമ്പത് സെൻറ്റ് പ്ലോട്ടിൻ്റെ വീഡിയോ ആണ്. രണ്ടായിട്ട് മുറിച്ചും കൊടുക്കുന്ന സ്ഥലമാണ്. ന്യായമായ ബഡ്ജറ്റ് കിട്ടുന്ന മനോഹരമായ ഒരു സ്ഥലമാണ്. നേരെ കിഴക്ക് ദർശനത്തിൽ വീട് വെക്കാവുന്ന, വടക്കോട്ടേക്ക് വഴിയിറങ്ങുന്ന അടിപൊളി സ്ഥലമാണ്. രണ്ട് ഇരുപത്തഞ്ചായിട്ടോ മുപ്പതും ഇരുപതും ഒക്കെ ആയിട്ടാണെങ്കിലും കൊടുക്കുന്നതാണ്. തൊട്ട് മുകളിൽ നല്ല വീതിയുള്ള ടാറിങ് റോഡാണ്. ഇതൊരു സബ് റോഡാണ്, പഞ്ചായത്ത് റോഡ് തന്നെയാണ്. ഇവിടെ നിന്ന് ക്രിസ്ത്യൻ ചർച്ചിലേക്കും സ്കൂളിലേക്കുമൊക്കെ അഞ്ഞൂറ് മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. പാലാ പൊൻകുന്നം ഹൈവേ പൂവരണിയിലേക്ക് ഒന്നര കിലോമീറ്റർ ദൂരം. ഇതിന് സെൻറ്റിന് ഒരു ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ വില പറയുന്നത്. കിണർ വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. അടിപൊളി ഏരിയയാണ്. വീതിയുള്ള റോഡ് തന്നെയാണ്. ഇതിലും വീതിയുള്ള റോഡാണ് തൊട്ട് മുകളിലുള്ളത്. ഈ ഒരു സൈഡ് മൊത്തം കെട്ടിയിട്ടുണ്ട്. അടുത്തൊക്കെ നല്ല വീടുകളുണ്ട്. നല്ല ഏരിയയാണ്. ഉടമസ്ഥൻ തന്നെ വിൽക്കുന്ന സ്ഥലമാണ്. പാലാ പൊൻകുന്നം ഹൈവേ പൂവരണിയിൽ നിന്ന് ഒന്നര കിലോമീറ്റർ മാത്രം മാറി വാസ്തു ഉത്തമമായ, കിഴക്ക് വശം താന്നു നിൽക്കുന്ന, തെക്ക് പടിഞ്ഞാറ് പൊങ്ങി നിൽക്കുന്ന, വടക്കോട്ട് വഴിയിറങ്ങുന്ന മനോഹരമായ അമ്പത് സെൻറ്റ് സ്ഥലം. ലോ ബഡ്ജറ്റാണ്. സെൻറ്റിന് ഒരു ലക്ഷം രൂപയാണ് വില പറയുന്നത്. രണ്ടായിട്ട് മുറിച്ചും കൊടുക്കുന്നതാണ്. ചർച്ചൊക്കെ ചർച്ചും സ്കൂളുമൊക്കെ അഞ്ഞൂറ് മീറ്റർ ദൂരമുള്ളൂ. ഇവിടെ നിന്ന് ഭരണങ്ങാനത്തിന് മൂന്നര കിലോമീറ്ററും പാലായിക്ക് ആറ് കിലോമീറ്ററുമാണ് ദൂരം വരുന്നത്. മനോഹരമായ ഈ പ്ലോട്ട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.